ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
അധ്യാപക ദിനത്തിൽ നിലമ്പൂർ നഗരസഭയിലെ മുതിർന്ന അധ്യാപകരെയും പ്രധാന അധ്യാപകരെയും ആദരിച്ചു. നഗരസഭാ ഹാളിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഒരു പാട്ട് പാടാൻ ഉള്ളൊരു കഴിവ് അല്ലെങ്കിൽ പാട്ട് പാടാനുള്ളൊരു ആഗ്രഹം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് പാട്ടുകൾ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടുതൽ ഹിന്ദി പാട്ടുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ആസ്വദിക്കുന്ന ഒരു വ്യക്തി. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് നാല് വരി നന്നായിട്ടൊന്ന് എവിടെയെങ്കിലും ഒന്ന് അവതരിപ്പിക്കണം എന്ന് വളരെ വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് കഴിയില്ല. അത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഗായ ഗായ ഒരു ഗായകനാകുക, ഒരു മ്യൂസീഷ്യനാകുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു ദൈവം കൊടുക്കുന്ന ഒരു ബോൺ ഇൻസ്റ്റിങ്ക്റ്റ് ആണെന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ്. ദൈവം നൽകിയെങ്കിൽ തന്നെ അത്തരത്തിലൊരു ഗായകനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു രീതിയിലേക്ക് എത്താൻ പറ്റും.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാംതോപ്പിൽ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രീയ സംഗീതജ്ഞൻ വെച്ചൂർ ശങ്കർ മുഖ്യ സന്ദേശം നൽകി. ശബരീശൻ പൊറ്റക്കാട്, അരുമ ജയകൃഷ്ണൻ, പി എം ബഷീർ, കക്കാടൻ റഹീം, ഷൈജിമോൾ, യു കെ ബിന്ദു, എഇഒ പ്രേമാനന്ദ, പാലുളി മെഹബൂബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, Main Road, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.